മെയ് പന്ത്രണ്ടും പതിമൂന്നുമാണ് കേട്ടോ തൂത പൂരവും കാളവേലയും ഒക്കെ. അങ്ങനെ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമ്മൾ വീഡിയോ എടുത്തു വെക്കണതിലൊരു അർത്ഥമില്ലല്ലോ. അങ്ങനെ ഇന്നേ അടിപൊളി വീഡിയോ അങ്ങോട്ട് ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ രാവിലെ അഞ്ചര മണിയായിട്ടല്ലോ കേട്ടോ. അപ്പോഴേക്കിതാ അമ്മയും അനിയത്തിയൊക്കെ വന്നിട്ട് വാതിൽമ കൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് എണീച്ച് വാ, ഒന്ന് എണീച്ച് വാ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ എണീച്ച് വന്നപ്പോഴേ എൻ്റെ കൂടെ തുമ്പിക്കുട്ടിയും വന്നിട്ടുണ്ട് കേട്ടോ. പുലർച്ചെ ഒരു അഞ്ചര മണി ആയിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പുറത്തേക്ക് നോക്കിയപ്പോഴേക്കും ഏട്ടന്മാരൊക്കെ ഇതാ പൂതം കെട്ടാനും അതേപോലെ തിറ കെട്ടാനുള്ള മേക്കപ്പിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ അവർ അതിൻ്റേതായ വർക്കുകളൊക്കെ അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാ നേരെ അടുക്കളയിലേക്ക് പോയപ്പോൾ അമ്മ ദാ ഇഡ്ഡലിയും അതിക്കുള്ള കറിയും ചായയും, അവർക്ക് ആ പോണ സമയത്ത് ഇതൊക്കെ ആവണമല്ലോ, അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ രാവിലത്തെ ചായയും കടിയൊക്കെ അവർ കഴിച്ചു. ഇനിയിപ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്തുള്ള നമ്മുടെ തറവാട്ട് അമ്പലത്തിൽ പോയിട്ട് ഇവർ തറയും പൂതനൊക്കെ കളിച്ചിട്ടാണ് കേട്ടോ പിന്നെ ദേശം കളിക്ക് പോവുക. പിന്നെ നല്ല വെയിലും നല്ല ചൂടുമാണല്ലോ. അപ്പോൾ നല്ല ഉച്ചയൊക്കെ ആവണതിൻ്റെ മുന്നേ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ച് ദേശം കളി കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് അവർ നേരത്തെ തന്നെ പോണത്. അങ്ങനെ ഇന്ന് രാവിലെ മഴയൊന്നുമില്ല കേട്ടോ. പിന്നെ വൈകുന്നേരമായപ്പോൾ നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. പിന്നെ അതാ നമ്മുടെ ഏട്ടന്മാരുടെയൊക്കെ ഓരോ ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ പൂരത്തിൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കഴിഞ്ഞ വർഷം നമ്മുടെ തൂതപ്പൂരത്തിൻ്റെ വീഡിയോ ഇട്ടപ്പോഴേ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലെ ഈ ഒരു പൂരത്തിന്, ഈ ഒരു പൂരമല്ല കേട്ടോ, ഒരുവിധം പൂരങ്ങൾക്കൊക്കെ ചിക്കനൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം വീഡിയോ ഇട്ടപ്പോൾ അതിൽ ചിക്കൻ വെക്കണ വീഡിയോസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. തറയും പൂതനൊക്കെ കെട്ടുന്ന വീട്ടിൽ ചിക്കൻ വെക്കാൻ പറ്റുമോ, അതേപോലെ അവർക്ക് നോലുമ്പുണ്ടാവില്ലേ, അതേപോലെ ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ വെക്കാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ് കേട്ടോ. പല സ്ഥലങ്ങളിലും പല തരത്തിലാണ് കേട്ടോ ഉണ്ടാവാറ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണ്. ചില സ്ഥലങ്ങളിൽ നോലുമ്പെടുത്തിട്ടും അതേപോലെ ചിക്കൻ കഴിക്കാണ്ടൊക്കെ തറയും പൂതനും കെട്ടുന്നവരുണ്ടാവും. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണ്. നമുക്കത് കമൻ്റ് ഇട്ടു പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഇതൊക്കെ മാറ്റാൻ പറ്റില്ലല്ലോ. എങ്ങനെയാണോ നമ്മൾ ചെയ്യണത് അതേപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അവർ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ അവർ തിരിച്ച് വരിക. അപ്പോഴേക്കും നമ്മുടെ വീട്ടിൽ കുറച്ച് പണികളൊക്കെ ബാക്കിയുണ്ട്. അങ്ങനെ ഓരോരുത്തർ ചടപട ചടപട വെച്ചിട്ട് ഓരോരോ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ വിരുന്നുകാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നെയ്ച്ചോറും അതേപോലെ ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇപ്രാവശ്യത്തെ പൂരം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മഴേനെ അപേക്ഷിച്ച് പൂരം അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ദാ ഉച്ചക്കായപ്പോൾ അവരെല്ലാവരും തിരിച്ചു വന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. അങ്ങനെ ദാ വീട്ടിലുള്ളവരെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് കുട്ടികൾക്കൊക്കെ ഫുഡ് കൊടുത്തു. രണ്ടാമത്തെ ട്രിപ്പും മൂന്നാമത്തെ ട്രിപ്പൊക്കെ ഇരിക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ദാ നാലാമത്തെ ട്രിപ്പിലാണ് കേട്ടോ ഞാനും അമ്മയൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു. പിന്നെ ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടന്മാർ വീണ്ടും തറയും പൂതനൊക്കെ കെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തൂതക്കാവിലേക്ക് പോകണം. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ് ഒരുക്കങ്ങളാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മളെ ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇപ്രാവശ്യം തറയും പൂതനൊക്കെ കുറവാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ നിന്ന്. അല്ലെങ്കിൽ രണ്ട് സെറ്റ് പൂതം അതേപോലെ നാല് അഞ്ച് തറകളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം രണ്ട് തറയും അതേപോലെ ഒരു പൂതനും മാത്രമാണ് കേട്ടോ ഉള്ളൂ. അങ്ങനെ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ അതാ അവർ വീട്ടിൽ ഒരു അരമണിക്കൂർ തറയും പൂതനൊക്കെ കളിച്ചതിന് ശേഷം ഇനിയിപ്പോൾ നേരെ അവർ തൂത കാവിലേക്കാണ് പോണത്. അപ്പോൾ കാവിലേക്ക് പോണ വഴി ഒരു വേല ഉണ്ട് കേട്ടോ. ആ ഒരു വേലയുടെ കൂടെയാണ് ഈ ഒരു ടീമും പോവുക. അങ്ങനെ അവർ പോയതിന് ശേഷം ദാ മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും തൂത പൂരത്തിന് പോകണം പറഞ്ഞിട്ട് റെഡി ആയിട്ട് നിന്നതാണ്. അപ്പോഴേക്കും നല്ല പെരുമഴ പെയ്തു കേട്ടോ. പിന്നെ കാവിലേക്കും അതേപോലെ കാറൽമണ്ണ വേല കാണാനൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ആകെ സങ്കടമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് ഇതാ വരുന്നവർ വരുന്നവർ കുറേ മാങ്ങകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മാങ്ങകളൊക്കെ അതാ ചെത്തിയിട്ട് ഇതാ കുറച്ച് മുളക് പൊടി ഉപ്പും കൂട്ടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.